ഹേതവേ ജഗതാമേവ സംസാരാർണവസേതവേ പ്രഭവേ സർവവിദ്യാനാം ശംഭവേ ഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. കോലതീരേശസ്തവം എന്ന കൃതിയിലെ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് ചെറിയ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. ശ്ലോകം ശ്രദ്ധിക്കുക. സർവാശ്രയമെങ്ങും നിറയുന്നോനഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിനു ധരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണം മേ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. സർവാശ്രയം, സകലതിനും ആധാരമായ സത്യമായിരിക്കുന്ന, എങ്ങും നിറയുന്നോൻ, എങ്ങും നിറഞ്ഞിരിക്കുന്നവനാണ്. ഇപ്പം സർവാശ്രയം എങ്ങും നിറയുന്നോൻ അപി, സകലതിനും ആധാരമായ സത്യമായി എങ്ങും നിറഞ്ഞിരിക്കുന്നവനാണെന്ന് വരികിലും ഇവ്വാറൊരു രൂപം, ഇത്തരത്തിലുള്ള രൂപം ഭക്തർക്ക്, ഭക്തന്മാർക്ക് ഭജനത്തിന്, ഭജിക്കുവാൻ സഹായകമായ തരത്തിൽ ധരിപ്പോൻ, ധരിച്ചിരിക്കുന്നവനാണ് നീ. ആലസ്യമൊഴിച്ച്, എല്ലാ ആലസ്യങ്ങളും എന്നിൽ നിന്നും ഒഴിവാക്കി അപ്പരബോധം, മേൽപ്പറഞ്ഞ പരജ്ഞാനം മേ തരണം, എനിക്ക് തരണം. കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ, കോലത്തുകര കോവിലിൽ വാണരുളുന്ന പരമേശ. അപ്പം അത് കോലത്തുകര കോവിലിൽ വാണരുളുന്ന പരമേശ്വര, നീ സകലതിനും ആശ്രയമായിരിക്കുന്ന ഏകസത്യമാണ്. നീ എങ്ങും നിറഞ്ഞിരിക്കുന്നവനാണ്. ഭക്തന്മാർക്ക് ഭജനത്തിനായി കോലതീരേശൻ എന്ന രൂപം നീ ഇപ്പോൾ ധരിച്ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എല്ലാ ആലസ്യങ്ങളും എന്നിൽ നിന്ന് ഒഴിവാക്കി മേൽപ്പറഞ്ഞ പരജ്ഞാനം നീ എനിക്ക് തരുമാറാകണം എന്നാണ്. വളരെ നല്ലൊരു പ്രാർത്ഥന ആണ് ഈ ശ്ലോകത്തിൽ കൂടി ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ ശ്രദ്ധിച്ചതിന്റെ ഞാൻ വളരെ ചുരുങ്ങിയ ചെറിയ രീതിയിലുള്ളൊരർത്ഥമാണ് പറയുന്നതെങ്കിലും അതിലെ ഉള്ളടക്കം നിങ്ങളെല്ലാവരും ഇത് കേൾക്കുന്നവരൊന്ന് ശ്രദ്ധിച്ച് പോകണമെന്നൊരു താല്പര്യമുള്ളതുകൊണ്ട് പറയുന്നു. അപ്പം നമ്മൾ ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ ആദ്യത്തെ രണ്ട് വരികളിൽ കോലത്തുകരയിൽ വാഴുന്ന പരമേശ്വരൻ്റെ വിശേഷണമാണ് ഗുരു പറഞ്ഞു തരുന്നത്, അല്ലേ? ശ്രദ്ധിച്ചാൽ അറിയാം ശ്ലോകം. അപ്പോൾ ഇവിടെ എന്താണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ നമുക്കത് തന്നെ കാണാം. ഇവിടെ എന്താണ് പറയുന്നത്? സർവാശ്രയം എങ്ങും നിറയുന്നോനഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിനു ധരിപ്പോൻ.
സർവാശ്രയമെങ്ങും സകലതിനും ആധാരമായ സത്യമായി എങ്ങും നിറയുന്നോൻ, എങ്ങും നിറഞ്ഞിരിക്കുന്നവൻ ആരാണ്? നീയാണ്. അപ്പം നീ സകലതിനും ആശ്രയമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതിലും നിറഞ്ഞിരിക്കുന്ന സത്ത നിൻ്റേതാണ്. അതായത് പരമേശ്വരൻ തന്നെയാണ്. അതായത് കോലത്തുകരക്കോവിലിൽ വാണരുളുന്ന പരമേശ്വരനെക്കുറിച്ചാണ് ഗുരു ഇവിടെ നമ്മൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. കൂടാതെ നീ എന്താണ്? പരമേശനാണെന്ന് പറയുമ്പോൾ എന്താണ്? ഈശനം ചെയ്യുന്നവനാണ്. അങ്ങനെ നീ സകല ആശ്രയമായിരിക്കുന്നു. അപ്പോൾ നിന്നെ സർവാധാരമായ സച്ചിദാനന്ദ സ്വരൂപമെന്നും സദ്വസ്തു എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ സർവാശ്രയമായിരിക്കുന്ന നീ ഇവ്വാറൊരു രൂപം ഭജനത്തിന് ധരിപ്പോൻ, ഭക്തന്മാർക്ക് ഭജിക്കുവാൻ സഹായകമായ രീതിയിൽ ഒരു രൂപം ധരിച്ചിരിക്കുന്നവനാണ് നീ. അപ്പം സത്യത്തിൽ നീ അരൂപിയാണത് അറിയാം. എന്നാലും സാധാരണ ഭക്തർക്ക്, ഭക്തിയുടെ ആദ്യ പടികളിൽ നിൽക്കുന്നവർക്ക് ഭജനത്തിനൊരു രൂപം കൂടിയേ തീരൂ. സഗുണോപാസകരാണ് അവർ. അപ്പം അങ്ങനെയുള്ള ഭക്തർക്ക് ഭജിക്കുവാനായി നീ കോലത്തുകര കോവിലിൽ പരമേശ്വരൻ്റെ രൂപം ധരിച്ചിരിക്കുന്നു. ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത്യധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പം അങ്ങനെയുള്ള പരമേശ എന്ത് വേണം? പിന്നെ പരമേശനോട് ആവശ്യപ്പെടുകയാണ്. എന്താണ്? ആലസ്യമൊഴിച്ച് ആ പരബോധം തരണമേ എന്നാണ് പ്രാർത്ഥന. പരജ്ഞാനം, അതായത് പരബോധം, പരമമായ ജ്ഞാനം. ആ പരമമായ ജ്ഞാനം എന്താണെന്ന് ദർശനമാലയിൽ ഗുരു നമ്മൾക്ക് ജ്ഞാനദർശനത്തിലെ 10-ാം ശ്ലോകത്തിൽ കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ പരമമായ ബോധം, അപ്പം ഇവിടെ ഓം തത്സത് എന്ന വാക്കുകൾ കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ബ്രഹ്മൈക്യ രൂപത്തിൽ ബോധ്യപ്പെടുന്നു. അതായത് ദർശനമാലയിലെ ശ്ലോകത്തിൽ മനസ്സുകൊണ്ട് സങ്കല്പിക്കാനോ ബുദ്ധി കൊണ്ട് ചിന്തിക്കാനോ സാധിക്കാത്തതുമായ അറിവാണ്. അതിനാണ് നമ്മൾക്ക് പരജ്ഞാനം അല്ലെങ്കിൽ പരമജ്ഞാനം, പരബോധം എന്നൊക്കെ പറയാവുന്നത്. അപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും ഇതൊക്കെ ഗുരു നമ്മൾ ഓതിത്തന്ന് നമ്മൾ അതിൽ കൂടിയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്താണ്? ഭക്തനും ഭഗവാനും തമ്മിൽ ഒന്നിച്ച് ചേരുന്ന ഒരവസ്ഥയിലെത്തണമെന്നാണ്. അതായത് സകലതും ഈശ്വരനിൽ അർപ്പിക്കുക, ആത്മസമർപ്പണം, ബ്രഹ്മാത്മൈക്യം എന്ന് പറയുന്നത് തന്നെയാണ്. അതായത് ഞാനും ഈശ്വര ചൈതന്യം തന്നെയാണെന്ന ബോധം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതെല്ലാം ഒരുപാട് കൃതികളിൽ കൂടി കേട്ടു, ഗുരുവാക്യങ്ങളിൽ കൂടി അറിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞുവെങ്കിലും നമ്മൾക്കിതിപ്പോഴും തിയററ്റിക്കലായി നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നേ ഉള്ളൂ. ശ്ലോകത്തിൽ ആദ്യം ഗുരു പറഞ്ഞു തന്നു, സർവാശ്രയം എങ്ങും നിറയുന്നവനാണ് നീ. ഇപ്പം ഈ പ്രപഞ്ചത്തിലുള്ള സകലതിലും സത്തായി നിറഞ്ഞു നിൽക്കുന്നത് നീയാണ്.
ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നെന്ന് ഈശാവാസ്യോപനിഷത്തിൽ പറഞ്ഞു തന്നു. അപ്പം ജഗത്തിലെല്ലാം എന്ന് പറയുമ്പോൾ, സർവാശ്രയമെങ്ങുമെന്ന് പറയുമ്പോഴും എല്ലാം ആ സകലത്തിലും ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള ആ സകലത്തിൽ പെടുന്ന ഒന്നാണ് ഞാനും. അതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ്. അപ്പം നമ്മൾക്ക് എല്ലാം വ്യത്യസ്തമാണ് അല്ലേ? അത് വേറെ, ഇത് വേറെ, മറ്റേത് വേറെ എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. ഈശ്വരനും വേറെ എവിടെയോ ഇരിക്കുന്നു, നമ്മൾക്കതുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നുള്ള മട്ടിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഈശ്വരനോട് ഓരോന്ന് ആവശ്യപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു സങ്കല്പത്തിലാണ് നമ്മളിപ്പോഴും ഇതെല്ലാം പഠിച്ചുവെങ്കിലും പോകുന്നു. അപ്പം നമ്മൾക്കറിയേണ്ടത് ഭക്തനായിരിക്കുന്ന എന്നിൽ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം മറ്റൊന്നുമല്ല. ആ ദിവ്യമായ ചൈതന്യം എന്താണ്? നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ പരബ്രഹ്മ സ്വരൂപിയായ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ഒരു സ്വർണ്ണാഭരണത്തെ എടുത്ത് നമ്മൾ നോക്കിയെന്നാൽ ഓരോ ആഭരണവും ഞാൻ സ്വർണമാണ് എന്നും ഓരോ തിരമാലയും എടുത്താൽ ഞാൻ ജലമാണ് എന്നും അറിയുന്നത് പോലെ തന്നെ വേണം ഇതും നമ്മൾ അറിയുവാനായിട്ട്. അപ്പം ഈശാവാസ്യോപനിഷത്തിൽ വീണ്ടും ഗുരു പറഞ്ഞിരുന്നത് എന്താണ്? സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണും അവന് എന്തുള്ളു നിന്ദ്യമായി എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള തിരിച്ചറിവ് അനുഭവമാകുന്നതാണ് പരജ്ഞാനമെന്ന് ചെറിയ രീതിയിൽ പറയാം. അപ്പം നമ്മൾ സഗുണോപാസകരാണെന്ന് പറഞ്ഞുവല്ലോ. സഗുണോപാസന ചെയ്താലും നിർഗുണോപാസന ചെയ്താലും നമ്മുടെ ഉപാസന ലക്ഷ്യം ആ പരബോധത്തെ അറിയുകയാണ്. അറിയുന്നതോടൊപ്പം അനുഭവമാവുകയും കൂടെ വേണം. അപ്പം ആത്മോപദേശ ശതകത്തിൽ ഗുരുവിൻ്റെ ഉപദേശമുണ്ട്, അനുഭവിയാതെ അറിവില്ലേ എന്ന്. അപ്പം ഇവിടെ ആ പരബോധം തരണമെന്നതിൻ്റെ പിറകിൽ ഗുരു ചേർത്തു ആലസ്യമൊഴിച്ച്, എല്ലാ ആലസ്യങ്ങളും ഒഴിച്ച്, അതെല്ലാ ആലസ്യങ്ങളും ഒഴിച്ചിട്ട് എനിക്ക് പരബോധം തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ആലസ്യമൊഴിച്ചു. ആലസ്യം എന്ന് പറഞ്ഞാൽ മടി അല്ലേ? അപ്പം ഇവിടെ നമുക്കൊക്കെ ജീവിതത്തിൽ സാധാരണ കാണുന്ന ഒരു സത്യം എന്താണ് ഇവിടെ ഗുരു വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നമ്മളോട്. എന്താണ്? നമ്മളൊക്കെ മടിയന്മാരാണ്. അപ്പം അതുകൊണ്ടാണല്ലോ ആലസ്യം ഒഴിച്ചു തരണമെന്നവിടെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പം നമ്മളൊക്കെ ആലസ്യത്തിൽപ്പെട്ടിങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് ഇരിക്കുന്നവരാണ്. അപ്പോൾ അതും അങ്ങനെ ആ മടിയും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അതും കൂടുതൽ മടി എപ്പോഴാണ്? ഈശ്വരഭജനത്തിന് ൻ്റെ കാര്യം വരുമ്പോഴാണ് കൂടുതൽ മടി നമ്മൾക്ക് വരുന്നത് അല്ലേ? നമ്മുടെ എല്ലാ കാര്യങ്ങളും ടൈം ടേബിൾ അനുസരിച്ച് തന്നെ നടക്കും. അതും ഗുരു പറഞ്ഞു തരുന്നുണ്ട് ആത്മോപദേശ ശതകത്തിൽ, ഉണരണം ഇനിയുറങ്ങണം ഭുജിച്ചിടണം അശനമെന്ന് ആ ശ്ലോകം അല്ലേ? അപ്പോൾ അത് ടൈം ടേബിൾ അനുസരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ ഈ കാര്യം വരുമ്പോൾ ഇത് വേണം നമ്മൾക്ക് മാറ്റിവെക്കാം. ഈശ്വരനെ ഭജിക്കുന്ന കാര്യം അതിച്ചിരി കഴിയട്ടെ, അല്ലെങ്കിൽ നാളെ ആകട്ടെ, ഇന്ന് സമയമില്ല, ഇങ്ങനെയുള്ള മാറ്റിവയ്ക്കൽ നമ്മുടെ ജീവിതത്തിലുണ്ട്, എല്ലാവരുടെയും തന്നെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അത് ശരിക്കും മടിയാണ്, അത് ആലസ്യമാണ് എന്ന് ഗുരു പറഞ്ഞു തരികയാണ്. അപ്പം അങ്ങനെയുള്ള ആലസ്യം ഒഴിച്ച് അതില്ലാതെ വന്നാലേ, അതായത് എനിക്ക് ഏത് നിമിഷവും ഈശ്വരനെ അറിയാനുള്ളൊരു ത്വര എൻ്റെ ഉള്ളിലുണ്ടാകണം. അപ്പോൾ പിന്നെ അവിടെ ആലസ്യമില്ല, ആലസ്യം ഒഴിഞ്ഞാലേ അത് ഉണ്ടാകുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ത്വര, ഒരു ജിജ്ഞാസ എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലേ പറ്റുള്ളൂ. അതിന് നമ്മൾക്ക് അനുഗ്രഹം വേണം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മൾ മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ ജിജ്ഞാസ ഉണ്ടാക്കി തരണം. ഒപ്പം എൻ്റെ എല്ലാ മടികളും എൻ്റെ ആലസ്യങ്ങളെല്ലാം ഒഴിച്ചിട്ട് എന്ത് വേണം, എനിക്ക് ഈ തത്വം, ആ പരതത്വം, ആ പരജ്ഞാനം, ഈശ്വരനെക്കുറിച്ചുള്ള അറിവ് അതെനിക്ക് മനസ്സിലാക്കി തരണം. അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കി തരുവാനായിട്ട് അല്ലയോ കോലത്തുകര കോവിലിൽ വാഴുന്ന ഈശ, എനിക്ക് നിൻ്റെ അനുഗ്രഹം വേണം. അപ്പം ആലസ്യമൊഴിച്ചെന്നതിന് തമോ ഗുണമില്ലാതാക്കി എന്നും കാണുന്നുണ്ട്. തമോ ഗുണക്കാരെപ്പോഴും ആലസ്യക്കാരായിരിക്കും. അവർക്ക് ഈശ്വര ചിന്തയൊന്നുമില്ല, അവർ ഈശ്വരനെ അറിയണമെന്ന് അവർക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെയുള്ള, അപ്പം ആലസ്യം എന്ന് പറയുമ്പോൾ ഒരു വേണമെങ്കിൽ ഈ ഒരു അർത്ഥവും എടുക്കാം. അപ്പം തമോ ഗുണമായിട്ടുള്ളവരുടെ ആ തമോ ഗുണം ഒഴിവാക്കിയിട്ട് അവരെ സത്വഗുണത്തിലോട്ട് മാറി മാറി അവർ പതുക്കെ വരുന്ന ആ ഒരവസ്ഥ. അപ്പം അങ്ങനെ ഈ ആലസ്യമൊഴിച്ച് എനിക്ക് പരബോധമുണ്ടാക്കി തരണേ എന്ന് കോലത്തുകര കോവിലിൽ വാഴുന്ന ഈശനോട് പ്രാർത്ഥിക്കുന്നതിനായിട്ടാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കൂ, കരുണാമയനായ ഗുരു ഏതെല്ലാം വിധത്തിൽ കൂടിയാണ് നമ്മളെ ആ പരമ്പൊരുളിനെ, നിത്യസത്യമായിരിക്കുന്ന പരമ്പൊരുളിനെ മനസ്സിലാക്കി തരുവാൻ ശ്രമിക്കുന്നതെന്ന് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ആലസ്യമൊഴിയാതെ പരബോധം ഉറക്കില്ല. അതിനായി ഈശ്വരാനുഗ്രഹം ഉറപ്പായും ഉണ്ടാകുകയും വേണം. അപ്പോൾ കരുണാമയനായ ഗുരുവിനോട് നമ്മൾക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ ഓരോരുത്തരുടെയും ആലസ്യം ഒഴിച്ചു തരുന്നതിനായിട്ട്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.